പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമായി മല കയറിയെത്തുന്ന ഭക്തരുടെ പ്രവാഹമാണ് ശബരിമലയിൽ. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അവർ മല ചവിട്ടാനെത്തുന്നു. ഭക്തരുടെ മനം മയക്കുന്ന നിരവധി കാഴ്ചകൾ യാത്രാമധ്യേ കാണാം. അത്തരത്തിലൊരു യാത്രാനുഭവമാണ് പുല്ലുമേട് യാത്ര. ഇളം പച്ചപ്പട്ടു വിരിച്ച മലനിരകൾ, കാറ്റിലോളം തുള്ളുന്ന പച്ചക്കായൽ പോലെ പുല്ലുമേട്. പ്രകൃതിയെ തൊട്ടറിഞ്ഞുള്ള അയ്യപ്പ ദർശനം, അതാണ് പുല്ലുമേട് Kananapatha വഴിയുള്ള യാത്ര തീർത്ഥാടകർക്ക് സമ്മാനിക്കുന്നത്. കാട്ടുമൃഗങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യണമെങ്കിലും ഓരോ വർഷവും കഴിയുന്തോറും ഈ പാതയിലൂടെ ദർശനത്തിനെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. സത്രക്കടവിൽ നിന്നും ആരംഭിക്കുന്ന പാതയിൽ തുടക്കഭാഗത്തെ കുത്തനെയുള്ള കയറ്റം കഴിഞ്ഞാൽ മുട്ടക്കുന്നുകളും പുല്ലുമേടും താണ്ടി ഘോരവനത്തിലൂടെയുള്ള 12 കിലോമീറ്റർ ദൂരം വരുന്ന യാത്ര, അതാണ് പുല്ലുമേട് സന്നിധാനം Kananapatha. തീർത്ഥാടകരുടെ ഉള്ളിൽ ഭയം ജനിപ്പിക്കുന്ന കാട്ടാനയും കാട്ടുപോത്തും കരടിയും ഉൾപ്പെടെ കാട്ടുമൃഗങ്ങളുടെ സ്ഥിരം സാന്നിധ്യമുള്ള പാതയാണിത്. എന്നാൽ അയ്യപ്പ ദർശനം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാക്കി ശരണം വിളിയെ കൂട്ടുപിടിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ തുണയ്ക്കായി ayyappan കൂടെയുണ്ട് എന്ന വിശ്വാസമാണ് ഓരോ തീർത്ഥാടകർക്കും ഉണ്ടാകുന്നത്. മുട്ടക്കുന്നുകളുടെ സൗന്ദര്യം ആസ്വദിച്ചെത്തുന്ന തീർത്ഥാടകർക്ക് വശ്യമായ പ്രകൃതി സൗന്ദര്യത്തിന്റെ കാഴ്ചയാണ് ഘോരവനം സമ്മാനിക്കുന്നത്. കല്ലും മുള്ളും കുത്തനെയുള്ള കയറ്റിറക്കങ്ങളും മലയിടുക്കിലൂടെ ഒഴുകിവരുന്ന നീർച്ചാലുകളും പക്ഷികളുടെ വ്യത്യസ്തങ്ങളായ കിളിനാദങ്ങളും ഉൾവനത്തിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന മൃഗങ്ങളുടെ ശബ്ദങ്ങളും കൂറ്റൻ മരങ്ങളുടെ ചില്ലകൾക്കിടയിലൂടെ കടന്നുവരുന്ന സൂര്യപ്രകാശവും വ്യത്യസ്തമായ അനുഭൂതിയാണ് തീർത്ഥാടകർക്ക് സമ്മാനിക്കുന്നത്.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു.
മുതിർന്ന തീർത്ഥാടകർ മാത്രമല്ല, കുഞ്ഞു മാളികപ്പുറങ്ങളും കൊച്ചയ്യപ്പന്മാരും അടക്കമുള്ള നിരവധി സംഘങ്ങളാണ് പ്രതിദിനം പുല്ലുമേട് പാത താണ്ടി സന്നിധാനത്തെത്തുന്നത്. ഈ പാതയിലൂടെ എത്തുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായ ഇടവേളകളിൽ കുടിവെള്ളവും വിശ്രമ സൗകര്യവുമുണ്ട്. രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 വരെ മാത്രമാണ് പാതയിൽ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. സത്രക്കടവിൽ നിന്നും പുറപ്പെടുന്ന തീർത്ഥാടകരുടെ വിവരങ്ങൾ പാണ്ടിത്താവളത്തിന് സമീപം പ്രവർത്തിക്കുന്ന വനം വകുപ്പിന്റെ എയ്ഡ് പോസ്റ്റിലേക്ക് കൈമാറും. ഇതിനാൽ സത്രക്കടവിൽ നിന്നും പുറപ്പെടുന്ന എല്ലാ ഭക്തരും സന്നിധാനത്തെത്തിയെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി ഉറപ്പിക്കാനും സാധിക്കും. പുല്ലുമേട് പാതയിലൂടെയുള്ള കാനനയാത്രയുടെ വശ്യത ആസ്വദിച്ച തീർത്ഥാടകരിൽ ഭൂരിഭാഗവും പിന്നീടുള്ള ശബരിമല യാത്രയ്ക്കും ഈ പാത തന്നെയാവും തിരഞ്ഞെടുക്കുക.